കേരളത്തിൽ ശരിക്കും ബേബി രംഗത്ത്, ബേബി കുട്ടികളുടെ വസ്ത്ര രംഗത്ത് ഏറ്റവും അധികം സെലക്ഷനിലും അതും മിതമായ വിലക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതിന്റെ പേരിലാണ് കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാൻ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് അതിനുള്ള അവസരം ലഭിച്ചത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പൊന്നോമനകൾക്ക് അഴകിനും ആരോഗ്യത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകിയുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻ ഒരുക്കി ലാമിയ ബേബി സ്റ്റുഡിയോ നമ്മുടെ പെരിന്തൽമണ്ണയിൽ. ലാമിയ ബേബി സ്റ്റുഡിയോയുടെ 13-ാമത് ഔട്ട്ലെറ്റ് ആണ് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ഇമേജ് മൊബൈൽസിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ന്യൂബോൺ മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി വേറിട്ട കളക്ഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കിയാണ് ലാമിയ ബേബി സ്റ്റുഡിയോ പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ പൊന്നോമനകളെ അഴകോടെ അണിയിച്ചൊരുക്കാനും അവരുടെ ശരീരത്തിനിണങ്ങുന്ന മെറ്റീരിയലുകളിലുമുള്ള 100% കോട്ടണിൽ നിർമ്മിച്ച കുഞ്ഞുടുപ്പുകളുടെ അതിവിപുലമായ ശേഖരമൊരുക്കി പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടേഴ്സിന്റെ പേരക്കുട്ടികൾ ചേർന്ന് നിർവഹിച്ചു. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Mosu സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
ലാമിയ ബേബി സ്റ്റുഡിയോ അവരുടെ 13-ാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ ഐറ്റംസും അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഓൺ പ്രൊഡക്റ്റുകളാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെ പുതിയ രീതിയിലുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള വ്യത്യസ്ത ഉടുപ്പുകൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സാധാരണക്കാർക്കും മറ്റെല്ലാവർക്കും സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ വിപുലമായ ഒരു ഷോറൂമാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ തുറക്കപ്പെട്ടിട്ടുള്ളത്.
സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ലിറ്റിൽ ബീസിന്റെ സഹോദര സ്ഥാപനമായ ലാമിയ ബേബി സ്റ്റുഡിയോയുടെ 13-ാമത് ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിലേത്. ലാമിയ സ്റ്റുഡിയോയിൽ ഇവർ തന്നെ നിർമ്മിച്ചു നൽകുന്ന വസ്ത്രങ്ങളാണ് നിങ്ങളുടെ കുഞ്ഞോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ സ്നേഹത്തിന്റെ ഒരു കരുതൽ കൂടി ലാമിയയിലെ ഓരോ വസ്ത്രങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കിഡിന് അനുയോജ്യമായ രീതിയിൽ ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഇമ്പോർട്ട് ചെയ്ത വസ്ത്രങ്ങളും മറ്റ് ബേബി പ്രോഡക്റ്റുകളും സ്ഥാപനത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ വസ്ത്രരംഗത്ത് ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച കളക്ഷനിലുള്ള വസ്ത്രങ്ങൾ നൽകാൻ സാധിക്കുന്നതാണ് വിജയത്തിന്റെ രഹസ്യമെന്ന് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു.
ലാമിയ ബേബി സ്റ്റുഡിയോ ഇപ്പോൾ 13-ാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ ഇന്നിപ്പോൾ ഇനോഗ്രേഷൻ ചെയ്തിട്ടുള്ളത്.
അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സൗത്ത് ഇന്ത്യയിലെ മിക്കവാറും വലിയ ടൗണുകളിലും ചെറിയ ടൗണുകളിൽ പോലും അറിയപ്പെടുന്ന ലിറ്റിൽ ബി എന്ന ബ്രാൻഡ് ഞങ്ങളുടേതാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ലുലുവിന്റെ, നെസ്റ്റോന്റെ ഒക്കെ കൗണ്ടറുകളിലും ഞങ്ങൾ ലിറ്റിൽ ബിയുടെ പ്രോഡക്റ്റ് ലഭ്യമാവുന്നതാണ്. ജിസിസിയിലെ അഞ്ച് കൺട്രീസിലും ലിറ്റിൽ ബി പ്രോഡക്റ്റ് ലഭ്യമാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കേരളത്തിൽ ഇപ്പോൾ 13-ാമത്തെ ബ്രാഞ്ച് തുടങ്ങാനുണ്ടായ കാരണം. ജനങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് ഇതിന്റെ ലിറ്റിൽ ബി എന്ന് പറഞ്ഞ പ്രോഡക്റ്റിന്റെ ഫാബ്രിക്, ആ ഫാബ്രിക്കിന്റെ പ്രൊഡക്ഷൻ ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള, കുട്ടികൾക്ക് അവരുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ലിറ്റിൽ ബി. അത് സൗത്ത് ഇന്ത്യയിലെ എല്ലായിടത്തും വളരെയധികം അംഗീകാരം നൽകിയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ ലിറ്റിൽ ബി ലാമിയ ബേബി സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ഇന്റർനാഷണൽ നിലയിൽ അറിയപ്പെടുന്ന, ഇമ്പോർട്ട് ചെയ്ത ഒരുപാട് പ്രൊഡക്റ്റ് ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. കേരളത്തിൽ ശരിക്കും ബേബി രംഗത്ത്, ബേബി കുട്ടികളുടെ വസ്ത്ര രംഗത്ത് ഏറ്റവും അധികം സെലക്ഷനിലും അതും മിതമായ വിലക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതിന്റെ പേരിലാണ് കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാൻ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് അതിനുള്ള അവസരം ലഭിച്ചത്.
അഞ്ച് ജിസിസി രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ലുലു, നെസ്റ്റോ എന്നിവയുടെ കൗണ്ടറുകളിൽ നിന്നും നിങ്ങൾക്ക് ലിറ്റിൽ ബിയുടെ പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം. അമ്മയുടെയും കുഞ്ഞിന്റെയും ഇഷ്ടങ്ങൾ മനസ്സിലാക്കി നെയ്തെടുത്തതാണ് ലാമിയയിലെ ഓരോ വസ്ത്രങ്ങളും.
നമ്മുടെ 9 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സ്പെഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് അവിടെ വിൽക്കുന്നത്. നമ്മളെ ഇത് മാത്രമല്ല, ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് കൂടി ഇവർ തന്നെയാണ് ചെയ്യുന്നത്. കുട്ടികളുടെ, നമ്മളുടെ അധികം പെരിന്തൽമണ്ണയിലില്ലാത്ത ഷോറൂമുകളാണ് കുട്ടികളുടെ മാത്രം ഡ്രസ്സ് എന്നുള്ളത്. അപ്പോൾ നമ്മളെ എല്ലാവരും നമ്മളെ പെരിന്തൽമണ്ണക്കാരുടെ ഒരു അഭിമാനമായി കണ്ടുകൊണ്ട് എല്ലാവരും ഇവിടെ പർച്ചേസ് ചെയ്യാൻ എത്തണം.
ലാമിയ ബേബി സ്റ്റുഡിയോ പെരിന്തൽമണ്ണയിലെത്തിയതിന്റെ സന്തോഷം ഉപഭോക്താക്കൾ പങ്കുവച്ചു.
ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ഭംഗിയായ ഉൽപ്പന്നങ്ങളാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രൊഡക്റ്റ് തന്നെ ആയതുകൊണ്ട് നമുക്ക് വിലയിലും വളരെ കുറവായി തോന്നുന്നുണ്ട്. ഏതായാലും ഇത്ര അടുത്ത് ഇവിടെ ഷോറൂം വന്നതിന് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
കുട്ടികൾക്ക് ഉപഭോക്താക്കൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വസ്ത്രങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ managing director Abdul Jabbar, Perinthalmanna merchants association president PTS Musu, Beena Pokker, talent Latheef, Shuhood Aripra, ജീവനക്കാർ, കുടുംബാംഗങ്ങൾ, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇനി ലാമിയ ബേബി സ്റ്റുഡിയോയുടെ കുഞ്ഞിളം തലോടൽ നിങ്ങളുടെ ഓമനകൾക്കും സ്വന്തമാകട്ടെ. CHANNEL10, Perinthalmanna.